കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാമ്പനാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. കേരളപ്പിറവി ദിവസമായ ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പാമ്പനാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാമ്പനാർ ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറിയുടെ പരിസരങ്ങൾ വൃത്തിയാക്കി. കേരളപ്പിറവി ദിവസത്തിൽ വ്യത്യസ്തമാർന്ന ആശയമുയർത്തിക്കൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേരളപ്പിറവിയെ വരവേൽക്കുന്നത്. ഗവൺമെൻറ് സ്ഥാപനങ്ങളും പൊതുസ്ഥലങ്ങളും ശുചീകരിക്കുക എന്ന പ്രവർത്തനമാണ് അവർ ഏറ്റെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പാമ്പനാറ്റിൽ പ്രവർത്തിച്ചു വരുന്ന ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറി ശുചീകരിക്കാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പാമ്പനാർ യൂണിറ്റ് തീരുമാനമെടുത്തത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാമ്പനാർ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ടി.ജെ. മാത്യു ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സെക്രട്ടറി ഡി മനോഹരൻ സ്വാഗതം ആശംസിച്ചു.
ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ ഏതാണ്ട് 145 യൂണിറ്റുകളിൽ ഇന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. സാധാരണ നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് ഗാന്ധി ജയന്തി ദിനത്തിലാണ്. നമ്മുടെ പീരുമേടിനെ സംബന്ധിച്ചിടത്തോളം ഗാന്ധി ജയന്തിയുടെ ആ സമയം എന്ന് പറയുന്നത് ഭയങ്കര മഴക്കാലമായിരിക്കും. നമുക്ക് ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ നമ്മുടെ ടൗണ് ഒരുമാതിരി ശുചിത്വമായിട്ടാണ് കിടക്കുന്നത്. അവിടെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് പാമ്പനാർ ഹോമിയോ ആശുപത്രി എന്ന് പറയുന്നത്. നാളുകളായിട്ട് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു ഹോമിയോ ആശുപത്രി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. ഹൈടെക് ഹോമിയോ ആശുപത്രിയാണ് നമ്മുടെ ആശുപത്രി. കൂടുതൽ ആളുകൾ, ഇത് ധാരാളം ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന്, പീരുമേട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന് മരുന്ന് വാങ്ങിക്കാനായിട്ട് വരുന്നുണ്ട്. നല്ല സേവനങ്ങളാണ് നടത്തി വരുന്നത്. ഇത് കൂടുതൽ കൂടുതൽ മുന്നേറട്ടെന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഈ ശുചിത്വ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാമ്പനാർ യൂണിറ്റിലെ ഭാരവാഹികൾ, കേരള പാമ്പനാറ്റിലെ വ്യാപാരികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഹോമിയോ ഡിസ്പെൻസറിയുടെ പരിസരങ്ങൾ ഇവർ ശുചീകരിക്കുകയും ചെയ്തു. News bureau, Peermade live.